നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443.
ഇന്ന് രാവിലെ 7:50-നാണ് സംഭവം. പൈങ്കുളം ഓട്ടോ സ്റ്റാൻഡുണ്ട്. പൈങ്കുളം സെൻട്രൽ സ്റ്റാൻഡിൽ നിന്ന് പാഞ്ഞാൾക്ക് ഓട്ടം വിളിച്ചാണ്. മനക്കിൽത്തടി ഉണ്ണികൃഷ്ണൻ എന്നാണ് ഓട്ടോ ഡ്രൈവറാണ്. രാവിലെ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്നൊന്ന് പാഞ്ഞാളാക്കി തരാമെന്ന് പറഞ്ഞ് വിളിച്ചു. ഇയാൾ 2 ദിവസമായിട്ട് പൈങ്കുളം സെൻട്രലൊക്കെ വന്നിട്ട് അവിടെ നിന്നായിരുന്നു അത്രേ. അപ്പം എന്തായാലും ഈ തരത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഓട്ടോ ഉണ്ട് എന്ന് പറഞ്ഞു. പ്രത്യക്ഷത്തിൽ ഉണ്ണികൃഷ്ണനായിട്ട് യാതൊരു തരത്തിലുള്ള വൈരാഗ്യങ്ങളോ പ്രത്യക്ഷത്തിൽ യാതൊരു വിഷയങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ സംശയമില്ലാത്തതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ഓട്ടോ വിളിച്ചപ്പോൾ പോയി. panjal പോകുന്ന വഴിക്കാണ് മുമ്പിൽ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിന്നിൽ നിന്ന് കഴുത്ത് കൈ കൊണ്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് കഴുത്ത് കൊണ്ട് സീറ്റിനോട് ചേർത്ത് പിടിച്ചിട്ട് കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിക്കുക, കട്ട് ചെയ്യാൻ ശ്രമിച്ചു. സർജിക്കൽ ബ്ലേഡ് പോലത്തെ ഒരു ആയുധമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പിടിവലിയിൽ പെട്ടെന്ന് വെപ്രാളത്തിൽ ഉണ്ണികൃഷ്ണൻ കുടയിലും ഇതൊക്കെ ആയതുകൊണ്ട് അവൻ ഉദ്ദേശിച്ച രീതിയിൽ കഴുത്ത് വലിയ മുറിവുണ്ടാക്കാൻ പറ്റിയില്ല. എന്നാലും 2 മുറിവുകളുണ്ട്. പിന്നെ നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് ഒരു ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.